ദേശീയപാത നൂറ്റി അൻപത്തിമൂന്നിൽ അപകടക്കെണിയായി മരങ്ങളും പാറക്കഷ്ണങ്ങളും. ഹൈറേഞ്ചിലെ പ്രധാന പാതയിൽ ചുവട് മാത്രം ഇടിഞ്ഞ് ഒൻപതോളം മരങ്ങളാണ് ഏത് നിമിഷവും റോഡിലേക്ക് വീഴാറായി നിൽക്കുന്നത്. ഇതോടൊപ്പം പാറക്കഷ്ണങ്ങളും ഈ മരത്തിൽ തട്ടി ഏത് നിമിഷവും താഴേക്ക് പതിക്കാവുന്ന സാഹചര്യമാണ്. കഴിഞ്ഞ വർഷം തന്നെ ഇതുമായി ബന്ധപ്പെട്ട പരാതി നൽകിയെങ്കിലും അധികൃതർ സ്ഥലം സന്ദർശിച്ച് മടങ്ങിയതല്ലാതെ തുടർ നടപടി ഉണ്ടായില്ല.
ഹൈറേഞ്ചിലെ പ്രധാന പാതയായ ദേശീയപാത നൂറ്റി എൺപത്തി മൂന്ന് കൊല്ലം തേനി പാതയിൽ പുല്ലുപാറയ്ക്കും കടുവപ്പാറയ്ക്കും മധ്യയാണ് റോഡരികിൽ തിട്ടയ്ക്ക് മുകളിലായി ഏതു നിമിഷവും താഴേക്ക് പതിക്കാവുന്ന വിധത്തിൽ ഒൻപതോളം മരങ്ങൾ നിലകൊള്ളുന്നത്. ഇതോടൊപ്പം ഈ മരത്തിൽ തട്ടി പാറക്കഷ്ണങ്ങളും നിലകൊള്ളുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പെയ്ത ശക്തമായ മഴയിൽ ഈ മരങ്ങൾക്ക് ചുവട്ടിലെ മണ്ണ് ഇടിഞ്ഞുപോയി. പ്രധാന പാത ആയതിനാൽ രാത്രിയിലും പകലുമായി നിരവധി വാഹനങ്ങളാണ് ഇതുവഴി കടന്നു പോകുന്നത്. കൂടാതെ റോഡിന് താഴ്ഭാഗത്ത് വീടുകളുമുണ്ട്. ഇവയ്ക്കെല്ലാം ഭീഷണിയാണ് ഈ മരങ്ങളും കല്ലുകളും. റോഡിന് താഴെ കഴിയുന്ന കുടുംബങ്ങൾ ഓരോ ദിവസവും ഭീതിയോടെയാണ് തള്ളി നീക്കുന്നത്.
കഴിഞ്ഞ വർഷം എന്റെ വീടിന്റെ മുകൾ വശത്തെ റോഡിന്റെ മുകൾ ഭാഗത്തായിട്ട് പിന്നെ ഇതുപോലെ ഇടിഞ്ഞു വന്ന ഒരു മര മരത്തിന്റെ ചുവട്ടിൽ വലിയ കല്ലുകളായിട്ട് നിൽക്കുക. കുറച്ചല്ല ഭാഗമെല്ലാം ഇടിഞ്ഞ് വീണു കഴിഞ്ഞ വർഷകാല സമയത്ത്. അത് പരാതി കൊടുത്തിട്ടും ആരും അങ്ങനെ പരിഗണിച്ചിട്ടില്ല. പക്ഷേ ഈ വർഷം കുറേശ്ശെ ഒക്കെ ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വലിയ മരമാണ്, അതിന്റെ ചുവട്ടിൽ വലിയ ഭയങ്കര കല്ലിരിക്കുക പുറകുവശത്ത്. അത് ഇടിഞ്ഞ് വന്നാൽ റോഡ് റോഡിലെടുത്ത് വന്ന് വീഴും. അത് ഞങ്ങളുടെ വീടെല്ലാം വളരെ ദോഷമായിട്ട് സംഭവിക്കുകയുള്ളൂ.
അപകട സാഹചര്യം ചൂണ്ടിക്കാണിച്ച മരങ്ങൾ മുറിച്ചുമാറ്റാൻ നടപടിയുണ്ടാകണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികൾ കഴിഞ്ഞ മഴക്കാലത്ത് പീരുമേട് താലൂക്ക് ഓഫീസ് അധികൃതർ, ഫയർഫോഴ്സ്, വില്ലേജ് എന്നിവരെ അറിയിച്ചിരുന്നു. ഇതേ തുടർന്ന് ബന്ധപ്പെട്ടവർ വന്ന് സ്ഥലം സന്ദർശിച്ച് മടങ്ങിയതല്ലാതെ തുടർ നടപടിയൊന്നും ഉണ്ടായില്ലെന്ന് പരാതിയാണ് ഉയരുന്നത്. നിലവിൽ വലിയ അപകട ഭീഷണിയിലാണ് ഈ മേഖല നിലകൊള്ളുന്നതും. News bureau, Peermade.